Sarangi സ്പീക്സിലേക്ക് വീണ്ടും സ്വാഗതം. പേഴ്സിയസിന്റെയും ഹെർക്കുലീസിന്റെയും ഒക്കെ കഥകൾ കഴിഞ്ഞു. ഇന്നത്തെ നമ്മുടെ യാത്ര Theseus എന്ന സാഹസികനായ നായകന്റെ കൂടെയാണ്. ഏതൻസിലെ രാജാവായി വളരെ കാലമുണ്ടായിരുന്ന Theseus. തീസിയസിന്റെ കഥകളിലേക്കും പരാക്രമങ്ങളിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഏതൻസിലെ രാജാവായിരുന്ന ഏജിയസിന്റെയും ട്രോയ്സിന്റെ രാജകുമാരിയായിരുന്ന ഏത്രയുടെയും മകനാണ് Theseus. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഏത്രയോ? ഈ പേര് നമ്മൾ എവിടെയാ കേട്ടിട്ടുള്ളത്? കേട്ടിട്ടുണ്ട്. നമ്മൾ പൊസൈഡന്റെ കാമുകിമാരെ പറ്റി പറഞ്ഞപ്പോൾ ഏത്രയുടെ പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പൊസൈഡന്റെ ഒരു കൂട്ടുകാരിയായിരുന്നു ഏത്ര. പൊസൈഡൺ ആണ് തീസിയസിന്റെ അച്ഛൻ എന്ന് ചിലർ പറയുമ്പോൾ, അല്ല ഏജിയസ് ആണ് തീസിയസിന്റെ അച്ഛൻ എന്ന് മറ്റു ചിലരും പറയുന്നുണ്ട്. ഈ പേരൻഷിപ്പ് ഒരു കണ്ടന്റഡ് ആണ് തീസിയസിന്റെ കാര്യത്തിൽ. എന്തായാലും ഡെമി ഗോഡ്സിന്റെ കൂട്ടത്തിൽ തന്നെയാണ് തീസിയസിനെ പൊതുവെ കണക്കാക്കുന്നത്. അപ്പോൾ പൊസൈഡൻ തന്നെ ആയിരിക്കണം അദ്ദേഹത്തിന്റെ പിതാവ്. അപ്പം ആ ഒരു തലമുറയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ആ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ദൈവങ്ങളിൽ കുട്ടികൾ ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു സാധാരണ കാര്യമായിരുന്നു. സ്യൂസും പൊസൈഡനും ഒക്കെ അത്തരം വീരത്വങ്ങൾ ഉള്ള കാര്യം നമുക്കറിയാലോ. പൊസൈഡന്റെ കൂട്ടുകാരിയായിരുന്ന ഏത്രയുടെ ജീവിതത്തിലേക്ക് എങ്ങനെയാണ് ഏജിയസ് കടന്നു വരുന്നത് അത് നമുക്ക് നോക്കാം. ഏജിയസിന് ഇതിനു മുൻപ് പല ഭാര്യമാരുണ്ട്. ഏത്രയ്ക്ക് മുമ്പ് അദ്ദേഹം കുറെ കല്യാണം കഴിച്ചിട്ടുണ്ട്. പക്ഷേ പെൺകുട്ടികളാണ് ഉണ്ടായതത്രേ. ആൺകുട്ടികളെന്ന് പറയുന്നതിന് ആ സമൂഹത്തില് വലിയ സ്ഥാനമാണ്. എന്ന് വെച്ചാൽ രാജാവിന് തന്റെ സ്ഥാനം അടുത്ത തലമുറയിലേക്ക് കൈമാറണമെങ്കിൽ അനന്തരാവകാശിയായിട്ട് ഒരു ആൺകുട്ടി തന്നെ വേണമെന്നുള്ളതായിരുന്നു പൊതുവെയുള്ള ഇഷ്ടം. അപ്പോൾ നമുക്കറിയാലോ, പുരാതന ഗ്രീസിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഒരു രാജാവിനുണ്ടായാൽ നേരെ അവര് പ്രവാചകന്റെ അടുത്തേക്ക് പോകും, ഡെൽഫിയിലെ ഒറക്കിളിന്റെ അടുത്തേക്ക്. പ്രവാചകൻ അല്ലെങ്കിൽ പ്രവാചക, പിത്തിയ എന്നല്ലേ പറയുന്നത്, അപ്പോൾ പ്രവാചക തന്നെ. ആ പിത്തിയ വളരെ ക്രിപ്റ്റിക് ആയിട്ടുള്ള മെസ്സേജാണ് നമ്മുടെ ഏജിയസിനും കൊടുത്തത്. എന്താ പറഞ്ഞതെന്നറിയാമോ?
Do not loosen the bulging mouth of the wineskin until you have reached the heights of Athens, lest you die of grief.
ശരിക്കും പ്ലൂട്ടാർക്കിന്റെ ലൈഫ്സ് എന്ന് പറയുന്ന പുസ്തകത്തിൽ നിന്നാണ് തീസിയസിനെ പറ്റിയുള്ള ഒരുപാട് വിശേഷങ്ങൾ കിട്ടുക. അതിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ പറഞ്ഞിരിക്കുന്ന പ്രകാരം, ആട്ടിൻ തോലുകൊണ്ടുണ്ടാക്കിയ വൈനിന്റെ കുപ്പി തുറക്കാതിരിക്കുക ഏതൻസ് എത്തുന്നിടം വരേക്കും. പാവം, ഇത് കേട്ടിട്ട് നമുക്കൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല, ഏജിയസിനൊന്നും മനസ്സിലായില്ല. ഏജിയസ് വന്ന കാര്യം നടന്നതുമില്ല. വളരെ നിരാശനായി തിരികെ ഏതൻസിലേക്ക് പോകും വഴി ട്രോയിസണിലെത്തി. ട്രോയിസണിലെ രാജാവായിരുന്ന പിത്തിയസ് അദ്ദേഹത്തിന്റെ ഒരു കൂട്ടുകാരനായിരുന്നു. പിത്തിയസിന്റെ മകളാണ് നമ്മുടെ എയ്ത്ര. അപ്പോൾ ഈ ഡെൽഫിലെ ഒറക്കിൾ പറഞ്ഞ കാര്യം ട്രോയിസണിലെ രാജാവിനോട് പറഞ്ഞു ഏജിയസ്. അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി. അതിന്റെ ഒരു ഭാഷ്യം ഇങ്ങനെയാണ്: ഏഥൻസിൽ എത്തുന്നിടം വരെയും സ്ത്രീകളുമായി ശയിക്കാതിരിക്കുക. ഇതായിരുന്നു ആ മെസ്സേജിന്റെ ഉള്ളടക്കം അത്രേ. നമുക്ക് നെറ്റിൽ നോക്കിയാൽ അറിയാം ഈ ക്രിപ്റ്റിക് മെസ്സേജ് എങ്ങനെ ഈ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടു എന്നുള്ളത്. അത് എന്താ പറയുക, പ്രേക്ഷകർ സ്വയം വായിച്ച് മനസ്സിലാക്കുക. അപ്പോൾ എന്തായാലും പിത്തിയസ് തൻ്റെ മകളെ ഏജിയസിന് വിവാഹം കഴിച്ചു കൊടുക്കാൻ സമ്മതിച്ചു. അപ്പോൾ ഏജിയസ് ചോദിച്ചു, ഞാൻ വിവാഹം കഴിച്ചാൽ പ്രശ്നമാവെന്നല്ലേ പറയുന്നത്?
അതിന് തൻ്റെതായ വ്യാഖ്യാനങ്ങളൊക്കെ കൊടുത്ത് രാജാവിന്റെ ഭയം മാറ്റിയെടുത്തു പിത്തിയസ്. മാത്രവുമല്ല അതിസുന്ദരിയായ ഏത്രയെ വേണ്ടെന്ന് വെക്കാനും ഏജിയസിനായില്ല. അങ്ങനെ വിവാഹം കഴിഞ്ഞു. കുറച്ച് നാളുകൾക്ക് ശേഷം ഏത്ര ഗർഭിണിയായി. പക്ഷേ ഏതൻസിലേക്ക് തിരികെ പോകാതിരിക്കാൻ ഏജിയസിനാവുമായിരുന്നില്ല. തൻ്റെ മകനാണ് ഏത്രയുടെ ഉദരത്തിൽ വളരുന്നതെങ്കിൽ അവൻ തന്നെ ആയിരിക്കും ഏതൻസിന്റെ അനന്തരാവകാശി എന്ന് രാജാവിന് ഉറപ്പുണ്ട്. പക്ഷേ അവൻ വീരനും ശൂരനും ആയിരിക്കണമല്ലോ. അതിനു വേണ്ടിയിട്ട് തൻ്റെ രാജ്യചിഹ്നമുള്ള വാളും തൻ്റെ പാദരക്ഷകളും ഒരു വലിയ പാറക്കല്ലിനടിയിൽ കുഴിച്ചിട്ടു ഏജിയസ്. മകൻ വളർന്ന് പ്രായപൂർത്തിയാകുമ്പോൾ ഇതെടുത്തുകൊണ്ട് ഏതൻസിലേക്ക് വരട്ടെ എന്നും പറഞ്ഞു. അങ്ങനെ ഏജിയസ് പോയി കഴിഞ്ഞ് ഏത്രയും മകനും അവരുടെ ജീവിതം തുടർന്നു ട്രോയ്സിനിൽ തന്നെ. മിടുമിടുക്കനായി Theseus വളർന്നു. അവനെ ആയോധന കലകളും ബാക്കി കാര്യങ്ങളൊക്കെ ഏത്ര സമയം പോലെ പഠിപ്പിച്ചു. ഒടുവിൽ അവൻ 16 വയസ്സായപ്പോൾ ഏതൻസിലാണ് അവൻ്റെ അച്ഛനുള്ളതെന്നും അവിടേക്ക് പോകാനായി ആ പാദരക്ഷകളും വാളും എടുക്കണമെന്നുള്ള കഥ ഏത്ര അവനോട് പറഞ്ഞു. അതിശക്തനായിരുന്നു Theseus. അവന് ആ പാറ പൊക്കുന്നത് വളരെ എളുപ്പമായിരുന്നു.
അപ്പോൾ അച്ഛൻ സമ്മാനമായി കരുതി വെച്ചിരുന്ന ആ വാളും പാദരക്ഷകളും ഒക്കെ ആയിട്ട് നമ്മുടെ വീരൻ Theseus ഏതൻസിലേക്കുള്ള യാത്ര തുടങ്ങുകയായി. ഇനിയാണ് പുതിയൊരു കോയിൻസിഡൻസ്. നമ്മൾ ഹെർക്കുലീസിന്റെ 12 ജോലികൾ പറഞ്ഞില്ലേ, അതേപോലെ തന്നെ തീസിയസും 6 എതിരാളികളെ നേരിടുന്ന കഥകൾ പറയുന്നുണ്ട്. ശരിക്കും അത് 6 ലേബേഴ്സ് ഓഫ് Theseus എന്നുള്ള രീതി തന്നെയാണ് പറഞ്ഞത്. ഹെർക്കുലീസിന്റെ കാര്യത്തിൽ മറ്റൊരാളെ ഏൽപ്പിച്ച ജോലികളായിരുന്നു. പക്ഷേ ഇവിടെ Theseus തന്റെ വീരത്വം അല്ലെങ്കിൽ ശൂരത്വം തെളിയിക്കാനായിട്ട് സ്വയം കണ്ടെത്തിയ ജോലികളാണ്. അതായത് ട്രോസിയനിൽ നിന്നും ഏതൻസിലേക്ക് പോകാൻ 2 മാർഗങ്ങളുണ്ട്. കടൽ മാർഗവും പോകാം, കരമാർഗവും പോകാം. പണ്ട് ഏജിയസ് വന്നത് കടൽ വഴിയാണ്, താരതമ്യേന ഭേദപ്പെട്ട വഴി അതാണ്. പക്ഷേ കരമാർഗം പോയാൽ ഒരുപാട് കള്ളന്മാരും കൊലപാതകികളും ഒക്കെയുണ്ട്. അവരെയൊക്കെ നേരിട്ട് ആ പ്രശ്നങ്ങളെയൊക്കെ തരണം ചെയ്ത് വന്യമൃഗങ്ങളെയൊക്കെ നേരിട്ടിട്ട് വേണം ഏതൻസിലെത്താൻ. അപ്പോൾ Theseus സ്വാഭാവികമായിട്ടും രണ്ടാമത്തെ മാർഗം തന്നെയാണ് തിരഞ്ഞെടുത്തത്. അങ്ങനെ കരമാർഗം ഏതൻസിലെത്തുന്നതിന് മുൻപ് തീസിയസിനെ നേരിടേണ്ടി വന്ന ആ 6 എതിരാളികളെ, അയാൾ നേരിട്ട കഥകളെയാണ് അയാളുടെ 6 ലേബേഴ്സ് എന്ന രീതിയിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ തീസിയസിന്റെ ആ 6 എതിരാളികൾ ആരായിരുന്നെന്നും അവരെ പറ്റിയുള്ള കഥകൾ നമുക്ക് നോക്കാം. ആദ്യം ഒന്നാമത്തെ ജോലിയിലേക്ക് പോകാം. ഒന്നാമത്തെ എതിരാളി ആരായിരുന്നു?
എപ്പിഡോറസിലെ പെരിഫെറ്റസ് ആണ് ആദ്യത്തെ എതിരാളി. ഹെഫേസ്റ്റസിന്റെ മകനാണ് ഇയാൾ.
ഹെഫേസ്റ്റസ് നമുക്കറിയാലോ, ദേവന്മാരിലെ കുറച്ച് ഒരു അംഗവൈകല്യമൊക്കെ ഉള്ള ഒരു ദേവനാണ്. പെരിഫെറ്റസ് അതുപോലെ തന്നെയായിരുന്നു, കുറച്ച് മുടന്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന് ഒരു എന്താ പറയുന്നത് വാക്കിംഗ് സ്റ്റിക്ക് പോലെ അയാൾ ഒരു വലിയ ഗദയാണ് കൊണ്ട് നടന്നിരുന്നത്. ആ ഗദ വാക്കിംഗ് സ്റ്റിക്കായിട്ട് ഉപയോഗിക്കും, തൻ്റെ എതിരാളികളെ അടിച്ചു പരത്താനും ഉപയോഗിക്കും. അപ്പോൾ പെരിഫെറ്റസിനെയാണ് ആദ്യമായിട്ട് തീസിയസിന് നേരിടേണ്ടി വന്നത്. Theseus മൽപ്പിടുത്തത്തിൽ അയാളെ ഒരു പരുവമാക്കിയിട്ട ശേഷം അയാളുടെ തന്നെ ആ ക്ലബ്ബ് കൊണ്ട്, അതായത് ആ ഒരു വാക്കിംഗ് സ്റ്റിക്ക് പോലെ ഉപയോഗിക്കുന്ന ഗദ കൊണ്ട് അയാളുടെ തല അടിച്ചു തകർത്തു. അങ്ങനെ ആദ്യത്തെ എതിരാളി ഡിം.
അടുത്ത എതിരാളിയുടെ പേര് സിനിസ്. സിനിസ് the പിറ്റ്യൂകാംപ്റ്റർ എന്നാ പറയുക. സിനിസിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാല് അയാള് നമ്മുടെ ഹിന്ദു പുരാണങ്ങളിലെ ജരാസന്ധന്റെ കഥയില്ലേ, അതുപോലത്തെ ഒരാളാണ്. പൈൻ മരങ്ങളിൽ അയാളുടെ എതിരാളികളെ കെട്ടിയിടും. രണ്ട് പൈൻ മരങ്ങളിൽ. ആ പൈൻ മരങ്ങൾ ഇങ്ങനെ നല്ല നീളമുള്ള പൈൻ മരങ്ങളാണ്. അത് അവയെ വളച്ച് എന്തെങ്കിലും കട്ടിയുള്ളൊരു സാധനം കൊണ്ട് അവയെ വളച്ചു കൊണ്ടുവന്നിട്ട് ആ രണ്ട് മരങ്ങളിലായിട്ട് ഒരു മനുഷ്യനെ കെട്ടിയിടും. എന്നുവെച്ചാൽ ഒരു കൈ ഒരു പൈൻ മരത്തിലും മറ്റേ കൈ വേറൊരു പൈൻ മരത്തിലും. എന്നിട്ട് എന്താ ചെയ്യുന്നേ? ഈ വലിച്ചു വെച്ചിരിക്കുന്ന പൈൻ മരത്തിനെ അങ്ങ് വിടുവിക്കും. നമ്മളിങ്ങനെ തെറ്റാലി വലിച്ചിട്ട് വിടുന്ന പോലെ. പാവം അതിൽ കെട്ടിയിട്ടിരിക്കുന്ന ആളുടെ അവസ്ഥ എന്താ? കീറിപ്പോകുക മനുഷ്യൻ, പകുതിയോ മുക്കാലോ അല്ലെങ്കിൽ കൈകാലുകൾ വേറെയോ എങ്ങനെയായാലും. ഇത് കണ്ട് ആനന്ദിക്കുക, ഇതായിരുന്നു ഈ മനുഷ്യന്റെ വിനോദം. സിനിക്കെന്നുള്ള വാക്ക് ചിലപ്പോൾ ഇയാളുടെ പേരിൽ നിന്നായിരിക്കും ഉണ്ടായതല്ലേ? എന്തൊരു ദുഷ്ടനാണ്.
Theseus എന്താ ചെയ്തതെന്നോ? ഇയാൾ ആൾക്കാരെ ഉപദ്രവിക്കുന്നത് പോലെ സിനിസിനെ പിടിച്ച് പൈൻമരങ്ങളിൽ കെട്ടിയിട്ട് അതേപോലെ വലിച്ചു കൊടുത്തു. തന്റെ ശത്രുക്കളെയൊക്കെ സിനിസ് എങ്ങനെയാണോ വധിച്ചത് അതേപോലെ തന്നെ കഷ്ണം കഷ്ണമായി പോയി നമ്മുടെ സിനിസും. അയാൾക്കും അയാളുടെ പടി തന്നെ ശിക്ഷ.
മൂന്നാമത്തെ എതിരാളി ചില്ലറക്കാരനൊന്നുമല്ല, ക്രോമിയോണിയൻ സോ എന്നാണ് പേര്. ഒരു കാട്ടുപന്നിയാ. ഈ കാട്ടുപന്നി ആരുടെ കുട്ടിയാണെന്ന് അറിയാമോ? നമ്മുടെ ടൈഫണിന്റെയും എക്കിഡ്നയും. ഗ്രീക്ക് മിത്തോളജിയിലുള്ള ഒരുമാതിരിപ്പെട്ട മോൺസ്റ്റേഴ്സ് എല്ലാം ഈ ടൈഫണിന്റെ എക്കിഡ്നയുടെയും മക്കളാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഈ കാട്ടുപന്നിയെ നേരിടുക എന്നുള്ളതായിരുന്നു അടുത്ത പരിപാടി. ഈ ഓരോരോ ജീവികളെ നേരിട്ട് അല്ലെങ്കിൽ ഓരോരോ എതിരാളികളെ പിന്നിട്ടിട്ടേ ഏതൻസിലേക്ക് അടുക്കാൻ പറ്റുന്നുള്ളൂ തീസിയസിന്.
സാധാരണക്കാർക്ക് അടുക്കാനേ പറ്റില്ല കാട്ടുപന്നിയുടെ അടുത്തേക്ക്. പക്ഷേ Theseus വീരനല്ലേ, അയാൾക്ക് വളരെ നിസ്സാരമായ ഒരു ജോലിയായിരുന്നു അത്. കാട്ടുപന്നിയെ കീഴടക്കി അടുത്ത എതിരാളിയെ കാത്തിരിപ്പായി. തീസിയസിന്റെ നാലാമത്തെ എതിരാളി മെഗാരയിലെ സ്കിറോൺ എന്ന
ഒരു മോഷ്ടാവായിരുന്നു.
അതുവഴി പോകുന്ന ആൾക്കാരെയൊക്കെ കിഴുക്കാൻ തൂക്കായ ഒരു പാറക്കെട്ടിന്റെ മുകളിൽ നിന്ന് കടലിലേക്ക് തള്ളിയിടുക എന്നുള്ളതായിരുന്നു അയാളുടെ വിനോദം. കടലിൽ വീണിട്ട് മരിക്കാത്ത ആൾക്കാരാണെങ്കിലോ ഒരു ഭീകരനായ ആമയുണ്ട് സ്കിറോണിന്റെ കൂട്ടുകാരൻ, അതിന് ഭക്ഷണമായി തീരും. നമ്മുടെ Theseus എന്താ ചെയ്തത്? പാറക്കെട്ടിന്റെ മുകളിൽ നിന്ന് സ്കിറോണിനെ താഴേക്ക് തള്ളിയിട്ടിട്ട് ആമയെ കൊണ്ട് കഴിപ്പിച്ചു.
അടുത്തയാള് എല്യൂസിസിലെ രാജാവായ സെർസിയോൺ. സെർസിയോണിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മൽപ്പിടുത്തക്കാരനായിരുന്നു. അതുവഴി പോകുന്ന എല്ലാ മനുഷ്യന്മാരെയും തന്നോട് ഗുസ്തി പിടിക്കാൻ രാജാവ് ക്ഷണിക്കും. ഭയങ്കര ഗുസ്തിക്കാരനാണ്, രാജാവിനെ തോൽപ്പിക്കാൻ ആർക്കും പറ്റത്തില്ല. അങ്ങനെ മല്ലയുദ്ധത്തില് അവരെല്ലാം കീഴ്പ്പെടുത്തിയിട്ട് ഇങ്ങനെ വിരാജിക്കുകയാണ്. സെർസിയോൺ തീസിയസിനെ മല്ലയുദ്ധത്തിന് ക്ഷണിച്ചു.
പറയുമ്പോൾ ഭയങ്കര ക്ലീശ ആയിട്ടുണ്ടല്ലേ? എല്ലാ എതിരാളികളെയും അവരുടെ ഗോതയിൽ വെച്ച് തന്നെ പരാജയപ്പെടുത്തുകയാണ് Theseus. ഇയാളെ അങ്ങനെ തന്നെ ചെയ്തു, രാജാവിനെ തോൽപ്പിച്ചു മല്ലയുദ്ധത്തിൽ തന്നെ.
ഇനി അവസാനത്തെ ആള് പ്രോക്രസ്റ്റസ്. പ്രോക്രസ്റ്റസ് എന്ന് പറയുന്ന സ്ട്രെച്ചർ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. എന്ന് വെച്ചാൽ വലിച്ചു നീട്ടലുകാരൻ. പ്രോക്രസ്റ്റസിന്റെ അത് നമ്മൾ കുറച്ചൊക്കെ മറ്റ് മിത്തോളജികളിലും കേട്ടിട്ടുണ്ടാവും. പ്രോക്രസ്റ്റസിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ തൻ്റെ ഗുഹയിലേക്ക് വരുന്നവരെ അല്ലെങ്കിൽ താൻ മോഷ്ടിക്കുന്ന ആൾക്കാരെ ഇയാൾക്ക് 2 ഇരുമ്പ് കട്ടിലുകളുണ്ട്. ഒന്ന് ഇച്ചിരി നീളം കൂടിയതും ഒന്ന് നീളം കുറഞ്ഞതും. ഈ നീളം കുറഞ്ഞ ആൾക്കാരെ നീളം കൂടിയ ഇരുമ്പ് കട്ടിലിൽ കിടത്തും. എന്നിട്ട് എന്താ, ആ കട്ടിലിനോളം നീളം വെപ്പിക്കുക അവർക്ക്. അതാണ് ഇദ്ദേഹത്തിന്റെ ഉദ്ദേശം. തലയും കാലും പിടിച്ചു വലിക്കും. എന്താ സംഭവിക്കുക? നീളം കുറഞ്ഞ മനുഷ്യൻ വലിച്ചു നീട്ടാൻ പറ്റുന്ന ആൾക്കാരാണോ? മരിച്ചു പോകും. ഇനി നീളം കൂടിയ ആൾക്കാരാണെങ്കിലോ വലിപ്പം കുറഞ്ഞ ഇരുമ്പ് കട്ടിൽ അകടുത്തുക. അധികം വന്ന ഭാഗങ്ങൾ തലയോ കാലോ എന്താന്ന് വെച്ചാൽ മുറിച്ചു കളയുക. ഇതായിരുന്നു പ്രോക്രസ്റ്റസിന്റെ വിനോദം. ഭയങ്കര നല്ല വിനോദം തന്നെ അല്ലേ? പ്രോക്രസ്റ്റസിനെ തന്ത്രത്തില് ഒരു വലിയ നീളം കൂടിയ ആളായിരുന്നു പ്രോക്രസ്റ്റസ്. കൂട്ടത്തിലെ ചെറിയ കട്ടിലില് കെട്ടിയിട്ടു നമ്മുടെ Theseus. എന്നിട്ട് അയാൾ മറ്റുള്ളവരെ ചെയ്തതുപോലെ തന്നെ അയാളുടെ തലയും കൈകാലുകളും വെട്ടി അയാളെ കൊന്നുകളഞ്ഞു. ഹെർക്കുലീസിനെ അപേക്ഷിച്ച് നോക്കിയാൽ മിക്കവാറും എതിരാളികളൊക്കെ അവരുടെ തന്ത്രം ഉപയോഗിച്ച് തന്നെ കീഴ്പ്പെടുത്തുന്ന രീതിയാണ് തീസിയസിനുള്ളത്. അങ്ങനെ 6 എതിരാളികളെയും കീഴ്പ്പെടുത്തിയിട്ട് Theseus ഏഥൻസിലേക്ക് എത്തി. എന്നിട്ടോ അവിടെ എന്തായിരിക്കും സംഭവിക്കുക? അച്ഛൻ മകനെ തിരിച്ചറിയുമോ? അതോ തീസിയസിനെ മകനാണെന്ന് സ്ഥാപിക്കാൻ ഇനിയും പരീക്ഷണങ്ങളെല്ലാം ഉണ്ടാവുമോ? ആ കഥയൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. തീസിയസിന്റെ ബാക്കി സാഹസിക കഥകൾ തുടരുന്നു. ഏറ്റവും പ്രധാനമായിട്ട് മിനോട്ടോറിനെ കൊന്ന ആളെന്നാണ് Theseus അറിയപ്പെടുന്നത്. എങ്ങനെയാണ് ആ കഥയിലേക്ക് എത്തിയത്? അതൊക്കെ നമുക്ക് വരും വീഡിയോകളിൽ പറയാം. അപ്പോൾ ഇതുവരെ ബാക്കി സാരംഗി സ്പീക്സിന്റെ Greek Mythology വീഡിയോ കണ്ടിട്ടില്ലാത്തവര് അതും കൂടി കാണുക. ദേവന്മാരെ പറ്റിയുള്ള ഒരു ജനറൽ ഐഡിയ കിട്ടാൻ അത് വളരെ ഉപകാരപ്പെടും. Thanks for watching. Take care.